സഹൽ അബ്ദുൽ സമദ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളർത്തിവിട്ട our own home ground boy. പക്ഷേ മറ്റുള്ളവർക്ക് സഹൽ അബ്ദുൽ സമദ് അത്ര പ്രിയപ്പെട്ടവനാണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സഹൽ അബ്ദുൽ സമദിനെ പേടിയോടുകൂടി മാത്രം ഓർക്കുന്ന എതിരാളികളുടെ പരിശീലകരുമുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ഇത്തവണ അസാമാന്യമായ കുതിപ്പിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലി തന്നെ നേരിട്ട് പറയുന്നതാണ് സഹൽ അബ്ദുൽ സമദ് എന്ന പേര് തനിക്ക് പേടിയാണെന്ന്. കാരണം സഹൽ അബ്ദുൽ സമദ് തന്റെ ടീമിനെതിരെ കളിക്കാതിരിക്കുവാൻ താൻ ദൈവങ്ങളെ എല്ലാം വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് യുവാൻ പെഡ്രോ ബെനലിയെ പോലെ ഒരു താരം പറയുമ്പോൾ സഹൽ അബ്ദുൽ സമദ് എന്ന താരത്തിന്റെ ഇൻസൈൻ ടാലന്റിനെ കൂടി നമ്മൾ മനസ്സിലാക്കണം. ബ്ലാസ്റ്റേഴ്സിൽ അത്യാവശ്യം നന്നായിട്ട് സഹൽ കളിച്ചിട്ടുണ്ട്. പിന്നീട് സഹലിന്റെ സേവനം ഇവിടെ പോരാ എന്ന് പല ആരാധകരും പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിഭാസമ്പന്നതയുടെ ആ ഒരു മൂർത്തീവ ഭാവത്തിനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റിന്റെ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലി. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ തന്റെ ടീമിന്റെ കളി വരുമ്പോൾ സഹൽ അബ്ദുൽ സമദ് തങ്ങൾക്കെതിരെ കളിക്കല്ലേ എന്ന് താൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ട്. അത്രയധികം പ്രതിഭയുള്ള താരമാണ് സഹൽ എന്നാണ് യുവാൻ പെഡ്രോ ബെനലി പറയുന്നത്.